മറ്റൊന്നുമായിരുന്നില്ല യാക്കോബായ സുറിയാനി സഭയ്ക്ക്. പണമില്ല, സ്വാധീനമില്ല, ശക്തിയില്ല. പക്ഷെ ഒന്ന്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി തീനാമ്പ് പോലെ പെരുമ്പിള്ളി തിരുമേനിയുടെയും ദിവനാസിയോസ് മെത്രാപ്പൊലീത്തായുടെയും നാവിലൂടെ ഈ സഭയ്ക്കിടെ വിശ്വാസത്തിന്റെ തീജ്വാളയായി പകർന്നു നൽകപ്പെട്ടതാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് ഈ സഭ ഇതുപോലെ അനുഗ്രഹകരമായി തിരുമേനി സൂചിപ്പിച്ചതുപോലെ മുന്നോട്ട് പോകുവാൻ ഇടയായിത്തീർന്നത്.
ഇരുളേറും ജയിലഴിയേറി വ്യവഹാരക്കെടുതിയിൽ നീറി പോരാടിയ സമരപഥങ്ങൾ നേരോടെ നേടിയ വിജയം. ഇരുളേറും ജയിലഴിയേറി വ്യവഹാരക്കെടുതിയിൽ നീറി പോരാടിയ സമരപഥങ്ങൾ നേരോടെ നേടിയ വിജയം.
ബാവായുടെ ജീവിതമെന്ന് പറയുന്നത് പോരാട്ടങ്ങളുടെ ഒരു ജീവിതമായി, പോരാട്ടങ്ങളുടെ ജീവിതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുസ്മരണങ്ങൾ നടക്കുമ്പോൾ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ബാവായെക്കുറിച്ച് പറയുന്നത് ഒരു ശക്തനായ പോരാളി.
അലയുന്നോരജഗണമവരെ അഴകായെന്നരികെയിരുത്തി അറിവിന്നറു പടവുകളേറി സഭയാമീ പടകു തുഴഞ്ഞു.
മുഖ്യമന്ത്രി അവിടെ വന്ന് ആദരണീയനായ മുഖ്യമന്ത്രിയും പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഒരു നിലപാടെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കും.
അലയുന്നോരജഗണമവരെ അഴകായെന്നരികെയിരുത്തി അറിവിന്നറു പടവുകളേറി സഭയാമീ പടകു തുഴഞ്ഞു.
2002 നടന്ന ഒരു സംഭവം. അന്ന് കോട്ടയത്തിനടുത്തൊരാളൊരു പ്രസംഗം നടത്തി, നാളെ യാക്കോബായ സുറിയാനി സഭയുടെ ശവപ്പെട്ടിയിലെ അവസാന ആണിയുമടി. ഇതാണ് ഉപയോഗിച്ച വാചകം, ശവപ്പെട്ടിയിലെ അവസാന ആണിയും അടിക്കുകയാണ്. ആണി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഉയരുന്നൊരു ലാത്തികളിടയിൽ ഉയിരാം വിരിമാറു വിടർത്തി ഭയമകലെ പ്രിയജനമതിനു ഉടയോനായി അന്നു നയിച്ചു.
നമുക്കറിയാം, 2002 ഒരാണി, മറ്റൊരു ആണി, 2017 ഈ ആണികൾ വാങ്ങിക്കാൻ ചില ആളുകൾ വിദഗ്ധരാണെന്ന് നമുക്കറിയാം.
ഉയരുന്നൊരു ലാത്തികളിടയിൽ ഉയിരാം വിരിമാറു വിടർത്തി ഭയമകലെ പ്രിയജനമതിനു ഉടയോനായി അന്നു നയിച്ചു.
ആണി എന്തായിരുന്നു എന്നുള്ളതും എല്ലാവർക്കും അറിയാം. ബാബാ തിരുമേനി അന്ന് ചെയ്തതെന്താണ്? ചിലർ കുതിരകളിലും രഥങ്ങളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ കർത്താവിങ്കിൽ ആശ്രയിക്കുന്നു എന്ന ദൈവത്തിന്റെ വചനം മുറുകെ പിടിച്ചുകൊണ്ട് ബാബാ തിരുമേനി പറഞ്ഞു, നമുക്ക് കോതമംഗലത്ത് ബാവായുടെ കബറിങ്കലേക്ക് പോകാം, അഖണ്ഡ പ്രാർത്ഥന ആരംഭിക്കാം.
അമരത്തായി നിന്നെൻ താതൻ കബറിലെഴും പുത്തൻ കുരിശിൽ അങ്ങു തെളിച്ചൊരു വിശ്വാസം ഈ മണ്ണിലനശ്വരമാക്കും.
മാറ്റിവെച്ചു. മുട്ടിന്മേൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മശക്തിയിൽ കുതിരകളിലും രഥങ്ങളിലും ആശ്രയിക്കാതെ പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ സർവശക്തന്റെ മുൻപിൽ, പിതാക്കന്മാരുടെ മുൻപിൽ മുട്ടുകുത്തി ഏലിയാവിനെ പോലെ ആകാശത്ത് നിന്ന് അഗ്നി ഇറക്കി പ്രാർത്ഥിച്ച ഏലിയാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയിലാണ് നമ്മുടെ ബാബാ തിരുമേനി നാലാം ക്ലാസ്സുകാരനെന്ന് സ്വയം പറയുമ്പോഴും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞ് പ്രാർത്ഥനയുടെ ബലത്തിലാണ് ഈ സഭയെ നയിച്ചത്.
അമരത്തായി നിന്നെൻ താതൻ കബറിലെഴും പുത്തൻ കുരിശിൽ അങ്ങു തെളിച്ചൊരു വിശ്വാസം ഈ മണ്ണിലനശ്വരമാക്കും.
മറ്റൊന്നും കൈമുതലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നിശ്ചയദാർഢ്യം, പ്രാർത്ഥനയോടൊപ്പം നിശ്ചയദാർഢ്യം. 95 വിധി വന്നു. കൂടെ നിന്ന് പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി. വലിയ പ്രതിസന്ധി. കോതമംഗലത്ത് നിന്ന് ബാബായുടെ കൂടെ ഞാൻ കാറിൽ യാത്ര ചെയ്യുകയാണ്.
തളിരണിയും മാമലനാടിൻ കുളിരൊഴുകും
അന്ന് ഞാൻ ഷമ്മാശന. കാരക്കുന്നം പള്ളിയുടെ മുൻപിൽ വന്നപ്പോൾ ഡ്രൈവറോട് പറഞ്ഞു വണ്ടി നിർത്താൻ പറഞ്ഞു, സൈഡിൽ ഒതുക്കിയിടാൻ പറഞ്ഞു.
നീ മലയാങ്കരയിൽ തളിരണിയും
അവിടെ വണ്ടി ഒതുക്കിയിട്ടു.
ബാവ തലയ്ക്ക് രണ്ട് കൈയും കൊത്തി ഇങ്ങനെ കൊടുത്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ടിരിക്കുക. ഞാൻ ചോദിച്ചു, ബാവ എന്താ തലവേദനയാണോ? അപ്പോൾ പറഞ്ഞു, അല്ല മോനെ, ഒരു പിടിയും കിട്ടുന്നില്ല, എല്ലാം കൈവിട്ടു പോകുന്നത് പോലെ തോന്നുന്നു. എന്നിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാരക്കുന്നം പള്ളിയുടെ താഴെ ആ റോഡരികിൽ വണ്ടിയിലിരുന്നു കൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്.
നീരിൽ നനയും ബാല്യം, ദീനത്തിൽ വലയും കാലം, മമതായ കിനാവിൽ വെളിവായി പ്രിയമകനിൽ പൗരോഹിത്യം.
എന്തു വന്നാലും ആരെല്ലാം പോയാലും എന്തെല്ലാം നഷ്ടപ്പെട്ടാലും ഈ വിശ്വാസം ഞാൻ ഉള്ളിടത്തോളം കാലം അത് തകർന്നു പോകാൻ ഞാൻ അനുവദിക്കില്ല.
മിഴിനീരിൽ നനയും ബാല്യം, ദീനത്തിൽ വലയും കാലം, മമതായ കിനാവിൽ വെളിവായി പ്രിയമകനിൽ പൗരോഹിത്യം.
പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ ഉപേക്ഷിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ആ നിശ്ചയദാർഢ്യം നമുക്കറിയാം. ഓരോ സന്ദർഭങ്ങളിലും പ്രാർത്ഥനയുടെ നിറവിൽ നിശ്ചയദാർഢ്യത്തിന്റെ മുന്നിൽ ഈ പരിശുദ്ധ സഭയെ നയിച്ച നമ്മുടെ ബാവാ തിരുമേനി, അദ്ദേഹം പൊതുസമൂഹം അദ്ദേഹത്തെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയുമ്പോൾ ബാവ എപ്പോഴും പറയുന്നു, എനിക്ക് 4-ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ, ഞാനൊന്നും പഠിച്ചിട്ടില്ല.
ഉന്നതമാം പള്ളിക്കൂടം വിദ്യയതിന്നുന്നതിയല്ല, മണ്ണിതിലീ മലയാളത്തിൻ നെറുകയിലന്നേറിയ താരം. ഉന്നതമാം പള്ളിക്കൂടം വിദ്യയതിന്നുന്നതിയല്ല, മണ്ണിതിലീ മലയാളത്തിൻ നെറുകയിലന്നേറിയ താരം.
പക്ഷേ ദൈവത്തിൻ്റെ വിദ്യാഭ്യാസവും വിവരവും, വിദ്യാഭ്യാസമുള്ളവരെല്ലാവരും വിവേകവും വിവരവും ഉണ്ടാവണം നിർബന്ധവുമില്ല. എന്നാൽ വിവേകം, വിവരം, ഇത് രണ്ടും ജ്ഞാനം, ദൈവിക ജ്ഞാനം കൊണ്ട് നിറഞ്ഞ ഒരു സഭാ നേതാവ്.